എന്റെ അടുക്കലിരിക്കുന്ന ചങ്ങാതിയുടെ മൊബൈൽ ഇങ്ങോട്ട് കിട്ടിയപ്പോഴേക്ക് ഞാൻ ആ ഗാലറി ഓപ്പൺ ചെയ്യാൻ പാടില്ല. അതവന്റെ സ്വകാര്യ അസറ്റാ. അതിലവന്റെ ഭാര്യയുടെ ഫോട്ടോ ഉണ്ടാവും, വലിയ മകളുടെ ഫോട്ടോ ഉണ്ടാവും. അവന്റേതായ സ്വകാര്യതയാണ്, അതിൽ നീ കടന്നു കയറാൻ പാടില്ല. ഇസ്ലാമിന്റെ നിയമല്ലേ ഇത്? ഒരാളുടെ സ്വകാര്യമായ അസറ്റാണ്, നീ അതിൽ കയറിയിട്ട് നോക്കാൻ പാടില്ല. അവൻ അവന്റേതായ ചിലപ്പോൾ അവന്റെ ഭാര്യയെ അവൻ വിദേശത്ത് പോകുമ്പോഴോ നാട്ടിൽ ദൂരെയാകുമ്പോഴോ സ്നേഹത്തോടെ കാണാൻ അവൻ എടുത്തു വെച്ചതായിരിക്കും. നീ അത് നോക്കാൻ അധികാരമില്ല. അങ്ങനൊന്നും മൊബൈലിൽ സൂക്ഷിക്കുന്നത് ഇപ്പോൾ സുരക്ഷിതമല്ല, അതുകൊണ്ട് സൂക്ഷിക്കുകയും വേണം, അത് വേറെ കാര്യം. സഹോദരിമാര് ചിലപ്പോൾ അവരുടെ ഭർത്താക്കളുടെ ഫോട്ടോ വെച്ചിട്ടുണ്ടാകാം. കൂട്ടുകാരികൾ അതെടുത്ത് നോക്കാൻ പാടില്ല. അവര് സ്നേഹം പങ്കിടുന്ന ദൃശ്യങ്ങൾ ഉണ്ടാവാം, അതവരുടെ സ്വകാര്യതയാണ്, എടുത്തു നോക്കിക്കൂടാ, അതൊന്ന് നിഷിദ്ധമാണ്. ഇന്നിവിടെ വല്ല മാന്യതയുമുണ്ടോ സഹോദരന്മാരെ? അടുത്തിരിക്കുന്നവന്റെ മൊബൈൽ വാങ്ങി ഗാലറി ഓപ്പൺ ആക്കിയിട്ട് നിനക്കിഷ്ടമുള്ളത് മുഴുവൻ ഷെയർ ചെയ്യുന്ന കാലമല്ലേ? ഇവിടെയും നിയമമുണ്ട് മോനെ, ഇവിടെയും നിഷ്ഠയുണ്ട് മോനെ. ഒരാളുടെ സ്വകാര്യതയും ഭേദിച്ചുകൂടാ, ഒരാളെയും മാനം കെടുത്തിക്കൂടാ. നമ്മളതാ ഒരാളെ കുറിച്ചൊരു തെറ്റ് എനിക്കറിയാം, ഒരുത്തൻ കുടിച്ചിട്ട് റോഡ് വക്കിൽ കിടക്കുകയാണ്. അപ്പോഴേക്ക് നീ ഫോട്ടോ അടിച്ച് ലോകത്തെ മുഴുവനും പ്രചരിപ്പിക്കൽ, അത് മറ്റൊരു തെറ്റാണ്, നീയും കുറ്റവാളിയാണ്. പിന്നെ നീ എന്താ ചെയ്യേണ്ടത്? അവന്റെ ബോധമൊക്കെ തെളിയുമ്പോ മെല്ലെ പോയിട്ട് അവനെ ഉപദേശിച്ച് നന്നാക്കണം. നീ അവന് നസീഹത്ത് ചെയ്യണം, നീ അവന്റെ ഗുണകാംക്ഷിയാവണം, നീ അവനെ നല്ല രീതിയിൽ അവനെ തിരുത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കണം. അല്ലാതെ നിനക്ക് വേണമെങ്കിൽ നിയമപാലകന്മാരെ അറിയിക്കാം, ഖാദിയെ അറിയിക്കാം, അവന്റെ ശല്യം ഒടുക്കാൻ വേണ്ടി കോടതിയിൽ റിപ്പോർട്ട് ചെയ്യാം. അല്ലാതെ അവനെ മാനം കെടുത്താൻ അധികാരമില്ല. പരിശുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, അന്നബി ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ലാ യസ്തുറുല്ലാഹു അലാ അബ്ദിൻ ഫിദ്ദുനിയാ ഇല്ലാ സതറഹുല്ലാഹു യൗമൽ ഖിയാമ. ഈ ദുനിയാവിൽ ഒരാളുടെ ന്യൂനത നമ്മളെ മറച്ചു വെച്ചാൽ പരലോകത്ത് അല്ലാഹു നമ്മുടെ ന്യൂനത മറച്ചു വെക്കുന്നതാണ്.
ഒരാളുടെ കുറവ് നമ്മൾ മറച്ചു വെച്ചാൽ അള്ളാഹു നമ്മുടെ കുറവ് മറച്ചു വെക്കും. ഇനി ഞാൻ എന്റെ സദസ്സിനോട് ചോദിക്കട്ടെ, ഇന്ന് രാവിലെ മുതൽ ഇന്ന് വൈകുന്നേരം വരെ നമ്മുടെയൊക്കെ കൽബിൽ വന്നുപോയ ചിത്രങ്ങളും ചിന്തിച്ചു പോയ കാര്യങ്ങളും ഒരു പോസ്റ്റർ അടിച്ചിട്ട് ഇവിടെ വെക്കാൻ ധൈര്യമുള്ള എത്ര ആളുണ്ടാവും? ഇന്നെന്റെ മനസ്സിലൂടെ കടന്നുപോയ ചിന്തകളും വിചാരങ്ങളും ചിത്രങ്ങളും എല്ലാം ഒന്ന് പ്രിന്റ് എടുത്തിട്ട് ഇവിടെ പ്രദർശിപ്പിക്കാൻ ധൈര്യമുള്ളവരുണ്ടോ? എന്തെല്ലാം ചിന്തിച്ചു പോയിട്ടുണ്ടാവും. അതെല്ലാം അറിയുന്നവനാണ് അല്ലാഹു തആല. ഇന്ന السمع والبصر والفؤاد كل أولئك كان عنه مسؤولا فلا يدركه الأبصار وهو يدرك الأبصار وهو يعلم ما في الصدور. എല്ലാം അല്ലാഹുവിനറിയാം. നമ്മുടെ ചിന്തയും നമ്മുടെ വിചാരവും എല്ലാം അല്ലാഹുവിനറിയാം. അങ്ങനെ എല്ലാം അറിയുന്ന അല്ലാഹു തആല നമ്മുടെ സ്വകാര്യതകളെ മുഴുവനും ലോകത്തറിയിക്കാൻ അവൻ തീരുമാനിച്ചാൽ ഇവിടെ ജീവിതമില്ല. അതുകൊണ്ട് ഒരാളുടെയും മാന്യതയെ നീ അവിടുന്ന് ഭേദിച്ചുകൂടാ. അതാ ഇന്ന് കുറെ ആളുകളുണ്ട്, കോൾ റെക്കോർഡ് ചെയ്യുന്ന ആളുകൾ വിളിക്കുന്നത് മുഴുവൻ റെക്കോർഡ് ചെയ്യുകയാണ്, കോണ്ടെക്സ്റ്റ് മാറ്റിയിട്ട് പ്രചരിപ്പിക്കുകയാണ്. അവനോട് സ്വകാര്യം പറഞ്ഞത് ലോകത്ത് കൊട്ടിപ്പാടുകയാണ്. വൃത്തികെട്ട പണിയല്ലേ? എല്ലാ കോൾ റെക്കോർഡ് ചെയ്ത് വെക്കുക, എന്നിട്ട് അനാവശ്യങ്ങൾക്കും അനവസരങ്ങളിലും അതിങ്ങനെ വിനിയോഗിക്കുക. എത്ര കുറ്റമാണത്. എന്നോടൊരാൾ വിളിക്കുമ്പോൾ അയാളോടുള്ള സ്വകാര്യ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞെന്ന് വരും. അതെല്ലാം റെക്കോർഡാക്കിയിട്ട് ഇങ്ങനെ ലോകത്ത് ഫിത്നയുണ്ടാക്കുക, ആളുകളെ തമ്മിൽ അകറ്റുക, ജനങ്ങളെ തമ്മിൽ അടിപിടിയാക്കുക. ഗുരുതരമായ തെറ്റാണത്, ചെയ്യരുത്. അങ്ങനെ ഒരാളുടെയും സ്വകാര്യതയിൽ കടക്കാൻ നമുക്ക് അധികാരമില്ല. ഒരാളുടെയും സ്വകാര്യതയിൽ കടന്നുകൂടാ. എന്ന് മാത്രമല്ല സഹോദരന്മാരെ, നിങ്ങൾ അറിയണം, ആരെങ്കിലും ഒരാള് ഒരു വീട്ടിന്റെ ഉള്ളിലുള്ള സ്വകാര്യത അറിയാൻ വേണ്ടി വീടിന്റെ ജനലിലൂടെയോ ദ്വാരത്തിലൂടെയോ നോക്കിയാൽ വീട്ടുകാരൻ അവന്റെ കണ്ണ് കണ്ടിട്ട് ഒരു കമ്പെടുത്ത് കുത്തിയാൽ അവൻ അതിൽ നഷ്ടപരിഹാരം നൽകേണ്ടതില്ല. പഴയകാലത്തൊക്കെ വീടിന് പൊത്തുകളാണ്, ഹൗഹകള്, കൗത്തുകള്. ഇന്നത്തെ പോലെ വലിയ ജനലൊന്നുമില്ല. അപ്പൊ അടുത്ത വീട്ടിലെ കാര്യം അറിയാൻ വേണ്ടി ഒരുത്തൻ ഇങ്ങനെ ആ വീടിന്റെ ദ്വാരത്തിലൂടെ നോക്കുന്നു. വീട്ടുകാരൻ ഒരു കമ്പെടുത്ത് കുത്തിയിട്ട് ഇവന്റെ കണ്ണ് കേടുവന്നു. അതിന് സമാധാനം പറയേണ്ടതില്ല. അതിന് സ്വകാര്യതക്കാണ് ഇവിടെ മൂല്യം. അവിടെ സ്വകാര്യതക്കാണ് മൂല്യം. അതുപോലെയാണ് സഹോദര നമ്മളെ മറ്റുള്ളവന്റെ സ്വകാര്യതയിലേക്ക് കടക്കൽ.
നിന്റെ അടുക്കൽ ഇരുന്നു കൊണ്ട് ഒരാൾ എഴുതുന്നെങ്കിൽ ആ എഴുത്തിലേക്ക് നോക്കാൻ നിനക്ക് അധികാരമില്ല. അഥവാ നിന്റെ അടുക്കലിരിക്കുന്നവൻ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്നുണ്ടാവും, അവൻ ടൈപ്പ് ചെയ്യുന്നത് എന്താണെന്ന് നീ എത്തി നോക്കാൻ പാടില്ല, അത് കുറ്റമാണ്. ചിലപ്പോ അവന്റെ വൈഫ് ഏതോ നാട്ടിലിരിക്കുമ്പോ അവള് സ്നേഹം പങ്കിടാൻ വേണ്ടി ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടാവും, ഇവൻ തിരിച്ച് സ്നേഹം പങ്കിടാൻ വേണ്ടി ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്യുകയായിരിക്കും. നീ നോക്കാൻ പാടില്ല. അല്ലെങ്കിൽ അവന്റെ ബിസിനസ് സ്വകാര്യതയായിരിക്കും, അവന്റെ അടുക്കൽ വളരെ മൂല്യമുള്ളതായിരിക്കും. അങ്ങനെ എഴുതുന്നതിലേക്ക് നീ നോക്കാൻ പാടില്ല. അതെല്ലാം അവന്റെ സ്വകാര്യമായ പ്രോപ്പർട്ടിയാണ്, അവന്റെ സ്വകാര്യതയാണ്. നീ അതിലേക്ക് നോക്കാൻ പാടില്ലെന്ന് മാത്രമല്ല, നീ ഒരാളുടെ വീട്ടിലേക്കും സമ്മതമില്ലാതെ കടക്കാൻ പാടില്ല. അത് യഥാർത്ഥത്തിൽ വീട് മാത്രമല്ല, ഒരാളുടെ സ്വകാര്യതയുടെ പ്രതീകമാണ് വീടെന്ന് പറയുന്നത്. മറ്റൊരാളുടെ വീട്ടിലേക്ക് ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസൂ വതുസല്ലിമൂ അലാ അഹ്ലിഹാ, സമ്മതം ചോദിച്ച് സലാം പറയാതെ ഒരാളുടെ വീട്ടിലേക്കും കടക്കല്ലേ. തൊട്ടടുത്ത വീട്ടുകാരനാണ്, അയൽവാസിയുടെ വീടാണ്, കതക് തുറന്ന് കിടക്കുകയാണ്, എന്നാലും നീ കയറിയങ്ങ് ചെല്ലാൻ പാടില്ല. ഇസ്ലാമിന്റെ നിയമാണിത്. നീ കയറിയങ്ങ് ചെല്ലാൻ പാടില്ല. അപ്പോൾ സ്വഹാബത്ത് നബി തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, എന്റെ സഹോദരിയുടെ വീട്ടിലേക്ക് കടക്കാൻ പറ്റുമോ? എന്റെ പെങ്ങളുടെ വീടാണ്, ഞാൻ അങ്ങോട്ട് കയറാൻ പറ്റുമോ? അപ്പൊ തിരിച്ചു ചോദിച്ചു, അതുഹിബ്ബു അൻ തറാഹ ഉരിയാന, വിവസ്ത്രയായി നിന്റെ പെങ്ങളെ കാണാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? ചിലപ്പോ അവള് കുളിച്ചിട്ട് കുപ്പായം മാറ്റിയിരിക്കും. നീ അപ്പോൾ അങ്ങ് മിണ്ടാതെ കയറി ചെന്നാൽ അത് കാണേണ്ടി വരില്ലേ? നീ അത് ഇഷ്ടപ്പെടുന്നുണ്ടോ? കാരണം അവനവന്റെ വീട് അവനവന്റെ സ്വകാര്യതയാണ്. പക്ഷെ ഇന്നത്തെ വീട്ടിനൊന്നും സ്വകാര്യതയില്ല. സിറ്റ് ഔട്ട് ചെല്ലുമ്പോഴേ അടുക്കളയുടെ അപ്പുറത്തെ മുറ്റം കാണുന്നതാണ് ഇപ്പോഴത്തെ ഡിസൈൻ. വീട് വെക്കുമ്പോ ഇസ്ലാമിക ബോധമില്ലാത്ത ആളുകളായി പോകും. അടുക്കളയും കടന്ന് അപ്പുറത്തെത്തുന്ന രീതിയിലാണ് ഇന്നത്തെ ആളുകളുടെ അല്ലെങ്കിൽ ആർക്കിടെക്റ്റുകളുടെ എഞ്ചിനീയർമാരുടെ പ്ലാനിങ്. ഒരു വീട് വെക്കുമ്പോ ഇസ്ലാമിക ബോധം വേണം. ഇസ്ലാമിന്റെ എത്രമാത്രം ഭദ്രമായ വ്യവസ്ഥിതിയാണ്. നീ മറ്റൊരുത്തന്റെ വീട്ടിൽ പോയിട്ട് കോളിംഗ് ബെൽ അമർത്തിയിട്ട് കതകിന്റെ നേരെ നിൽക്കല്ലേ, നീ വലത്തോട്ടോ ഇടത്തോട്ടോ മാറി നിൽക്കണേ. ഇസ്ലാം പഠിപ്പിച്ച സമാധാനത്തിന്റെയും ശാന്തിയുടെയും അതുപോലെ മനോഹരമായ ദർശനമാണ്. ലാ തസ്തഅ്ദിനു വഅൻത മുസ്തഖ്ബിലൽ ബാബ്, നീ വാതിലിനു നേരെ നിൽക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. ഇദാ താബാബ ഖൗമിൻ ലം യസ്തഖ്ബിൽ ബാബ മിൻ തിൽഖാഇ വജ്ഹിഹി, നീ വാതിലിന് അഭിമുഖമായി നിൽക്കാൻ പാടില്ല. വലാകിൻ മിൻ റുക്നിൽ ഐമനി അവിൽ ഐസരി, ഒന്നുകിൽ വലത്തോട്ടോ ഇടത്തോട്ടോ മാറി നിൽക്കണം. എന്താണ് കാരണം? കോളിംഗ് ബെല്ല് കേട്ടിട്ട് നേരെ വന്ന് തുറന്നാൽ അകത്ത് ചിലപ്പോ അടുക്കളപ്പണി ചെയ്യുന്ന വേഷത്തിൽ നിൽക്കുന്ന പെണ്ണിനെ നീ കാണേണ്ടി വരുമേ. വീട്ടിന്റെ ഉള്ളിലുള്ള അലോസരങ്ങൾ കാണേണ്ടി വരും. അതുകൊണ്ട് നീ റൈറ്റോ ലെഫ്റ്റോ മാറി നിൽക്കണം. നേരെ നോക്കുമ്പോ ആരെയും കാണാത്തപ്പോ വീട്ടുകാരും എല്ലാം തലയിട്ട് സൈഡിലേക്ക് നോക്കും. ആ പള്ളിയിലെ ഉസ്താദാണ്, അല്ലെങ്കിൽ ഒരു അന്യപുരുഷനാണ്. അപ്പൊ അവര് ഒന്നുകിൽ ആണുങ്ങളെ പറഞ്ഞു വിടും, അല്ലെങ്കിൽ അവര് മാന്യമായ വേഷത്തിൽ സമീപിക്കേണ്ട രീതിയിൽ അവർ പെരുമാറും. ഇസ്ലാമിന്റെ ഭദ്രത എത്രയാ? ഇതൊക്കെ പറയുന്ന ഇസ്ലാമാണ് സമ്പൂർണമായ ഇസ്ലാം. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും അത് ഉപാസിക്കുകയാണ്. ഇസ്ലാം എന്ന് പറയുന്നത് നാസയുടെ പേടകത്തിൽ ബഹിരാകാശത്ത് സഞ്ചരിക്കുന്ന ഇസ്ലാം മുസ്ലിം സയന്റിസ്റ്റ് ഉണ്ടെങ്കിൽ അവൻ എങ്ങോട്ട് തിരിഞ്ഞു നിന്ന് നിസ്കരിക്കണമെന്ന് പറയുന്ന ഇസ്ലാം. സ്പേസ് ഷട്ടിൽ താമസിക്കുന്ന ശാസ്ത്രജ്ഞന്മാരോട് അവരുടെ ജീവിത രീതി എന്താണെന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാം.